തയ്യിൽ മുസ്തഫാന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം വിളവെടുത്ത കപ്പയിൽ നിന്ന് കിട്ടിയത്, ഒറ്റ കമ്പിൽ നിന്ന് കിട്ടിയത് അറുപത് കെ ജി വെയിറ്റുള്ള കപ്പയായിരുന്നു. ഈ കപ്പ നമ്മൾ മുറിച്ചിട്ട് ഇന്ന് പാചകം ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം. പറ പറ.
ആദ്യം പൂള ഇടണം കേട്ടാ.
ആ
വെള്ളം തിളച്ച് നല്ല ഇതായിക്കണ്. ഇനിയിപ്പോൾ ഈ വെള്ളം അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് നമ്മൾ അടുത്ത നല്ല വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ കട്ടിപ്പ് പൂള പൂളമ്മണ്ട ഒരു കട്ടിപ്പ് എന്ന് പറയാം.
അവിടെ പോയി കിട്ടും.
നമ്മൾ കഴിച്ചാൽ ആ കട്ടിപ്പുണ്ടല്ലോ, അതാണ്ട് ഒഴിവാക്കി കിട്ടും. കുക്കറിലൊക്കെ ആകുമ്പോൾ ആ കട്ടിപ്പ് പോവില്ല.
ആ കാലോക്ക് ആ വെള്ളം മൊത്തം ഒഴിവാക്കി നമ്മൾ.
ഒഴിവാക്കി. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത വെള്ളം നല്ല വെള്ളം ആഡ് ചെയ്തിട്ട് എന്ത് ചെയ്യാണ്, ഉപ്പിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് നമ്മൾ ഇതുവരെ ഇട്ടിട്ടില്ല. ഇനി ഇനിയാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ പോണത്. ഇനി ഒന്നും കൂടി തിളപ്പിച്ചാൽ നമ്മളെ പൂള റെഡി.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അങ്ങനെ പൂള വെന്ത് റെഡി ആയിട്ടുണ്ട്. നല്ല പൊടിയുള്ള പൂളായതുകൊണ്ടേ ഉടഞ്ഞിക്കണല്ലേ. വറ്റൽമുളകും കടുകും കറിവേപ്പിലിട്ടിട്ട് ഒന്നിട്ട് വറവിട്ടെടുക്കുക.
ഇനി ഇപ്പം നമ്മളിപ്പോൾ ഇത് വറവിട്ടില്ലേ, ഈ മുളക് ആദ്യം പൊട്ടിക്കരുത്. ഈ എണ്ണ കിടന്നിട്ട് മൂത്തിട്ട് ഈ പൂള അങ്ങോട്ട് ഇടൂല നമ്മള്.
ആ
ആ പൂള ഇടുമ്പോൾ ഈ മുളക് ഇങ്ങനെ കുത്തി കുത്തി പൊട്ടിക്കുമ്പോൾ അതിൻ്റെ ആ ഉള്ളിലത്തെ എയറിന് ഈ മുളകിൻ്റെ ആ സ്മെല്ലും ആ ചൊയ ഉണ്ടല്ലോ, അത് പൂളയിൽ കണ്ട് പിടിക്കും. അപ്പോൾ പൂള ഒരു പ്രത്യേക വെറൈറ്റി ടേസ്റ്റ് ആവും. ഇനി ചെറുതായിട്ടൊന്ന് വെളിച്ചെണ്ണ ലൈറ്റായിട്ട് അതിന് മുകളിൽ ഒന്നും കൂടി പൂശി കൊടുക്കുക. ഏഹ് എന്നിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഒരു ഒരൊറ്റ ഒരു പത്ത് സെക്കൻഡ് എന്ത് ചെയ്യുക, ഈ ഇതേ ചൂട് തന്നെ നമ്മളൊന്നാണ് മൂടി വെക്കുക. അതുകൊണ്ടല്ലോ അപ്പോൾ ആ സ്മെല്ലും ഇതൊക്കെ കൂടി കിട്ടുമ്പോണ്ടല്ല അത് ഒന്നൊന്നര ഇതാവും.
ആ
എന്നാ മൂടാൻ പോണു, വെറും പത്ത് സെക്കൻഡ്.
നല്ല അടിപൊളി ചമ്മന്തിയും കപ്പയും പിന്നെ കട്ടൻ ചായയും.
എൻ്റെ എൻ്റെ നാവ് ഇരിക്കണ തിന്നാഞ്ഞിട്ട്
ഏണ്ട അടിപൊളിയല്ലേ?
അടിപൊളിയാണ്, അടിപൊളിയാണ്.
അല്ലാമേ മോൻക്ക് ചമ്മന്തി കൊടുക്കണ്ട കേട്ടാ.
സൂപ്പറാണ്, സൂപ്പർ. ചമ്മന്തിന്റെ കൂടെ വേറെ ലെവലാ.
എല്ലാവരും
ആ എങ്ങണ്ട് പൊടിയൊക്കെ?
ഓവർ വരുമൊന്നുമില്ല. നല്ല ഉഷാറ് സാധനം.
അതെ
ബിസ്മില്ലാ, തിന്നോക്കട്ടെ, എന്നിട്ട് ടേസ്റ്റ് പറയാം.
ആ
ബിസ്മില്ലാഹിർ. സൂപ്പർ, അടിപൊളി.
സൂപ്പറായി, അടിപൊളി.
സൂപ്പറല്ലേ?
ഉം.
ഞാൻ പിന്നെ ഇനിയിപ്പോ പറയാനില്ല.
പറയാലോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കപ്പക്ക് പൊടി ഉണ്ടായിരുന്നു. കണ്ടില്ലേ, നമ്മൾ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഞെക്കണ സമയത്തിന് ഇങ്ങനെ പരന്ന് പോന്ന് നല്ല പൊടി ഉണ്ടായതുകൊണ്ട് തന്നെ അത് ഇനി അത് ചമ്മന്തിയും കൂട്ടിയിട്ടുണ്ട് കഴിച്ചാണ്ടല്ലോ സംഭവം വേറെ ലെവൽ തന്നെയാണ്. അടിപൊളിയായിട്ടുണ്ട് സംഭവം. എങ്ങനെയായാലും കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.